Russia Ukraine യുദ്ധം അന്ത്യമില്ലാതെ തുടരുന്നതിനിടെ പുടിന്റെ നിലപാട് പുറത്തുവരികയാണ്. യുദ്ധം സമാധാനപരമായി അവസാനിപ്പിക്കാൻ ഉക്രൈന് തിടുക്കമില്ല എന്നാണ് മനസ്സിലാക്കുന്നത് എന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin പറയുന്നു. യുദ്ധം സമാധാനപരമായി അവസാനിപ്പിക്കാൻ ഉക്രൈന് താൽപര്യമില്ലെങ്കിൽ പ്രത്യേക സൈനിക നടപടിയുടെ എല്ലാ ലക്ഷ്യങ്ങളും റഷ്യ നേടിയെടുക്കുമെന്ന് വാർത്താ ഏജൻസിയായ ടാസിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കുന്നത് ചർച്ച ചെയ്യാൻ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ഇന്ന് US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് പുടിന്റെ പ്രസ്താവന. അതേസമയം ഉക്രൈനിൽ ശാശ്വതമായ സമാധാനം സ്ഥാപിക്കുന്നതിന് സന്നദ്ധതയുള്ള ഒരു റഷ്യ ആവശ്യമാണെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞു. ഉക്രൈനിൽ കഴിഞ്ഞ ദിവസം റഷ്യ നടത്തിയ ആക്രമണത്തെ അദ്ദേഹം അപലപിക്കുകയും ചെയ്തു. നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ട്, എന്നാൽ അതിന് സന്നദ്ധതയുള്ള ഒരു റഷ്യ ആവശ്യമാണ്. കഴിഞ്ഞ രാത്രി നമ്മൾ കണ്ട കിരാതമായ പ്രവൃത്തി നമ്മൾ ഉക്രൈനൊപ്പം നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുവെന്നും കാർണിയെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. അതിനിടെ ഉക്രൈൻ തലസ്ഥാനമായ കീവിന് നേരെ റഷ്യ നടത്തിയ കനത്ത മിസൈൽ ആക്രമണത്തിൽ 47 വയസ്സുള്ള ഒരു വനിത കൊല്ലപ്പെട്ടു. 2 കുട്ടികളടക്കം 22 പേർക്ക് പരിക്കേറ്റു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഉക്രൈൻ US ചർച്ച നടക്കാനിരിക്കെയാണ് റഷ്യയുടെ ആക്രമണം. ശനിയാഴ്ച പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ കീവിൽ മണിക്കൂറുകളോളം സ്ഫോടനങ്ങൾ നടന്നു. 500-ലേറെ ഡ്രോണുകളും 40 മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. വൈദ്യുതി നിലയങ്ങൾ തകർത്തതിനാൽ പല ജില്ലകളും ഇരുട്ടിലായി. കഴിഞ്ഞ ദിവസം ഫ്ലോറിഡയിൽ US president Donald ട്രംപുമായി ചർച്ച നടത്താൻ സെലൻസ്കി പുറപ്പെട്ടതിന് പിന്നാലെയാണ് റഷ്യയുടെ ആക്രമണമുണ്ടായത്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് താൽപര്യമില്ല എന്നതിന് തെളിവാണ് പുതിയ ആക്രമണമെന്ന് സെലൻസ്കി ആരോപിച്ചു. ഉക്രൈനിലെ പ്രത്യേക സൈനിക നടപടി 3 വർഷത്തോടടുക്കുമ്പോൾ ഉപരോധങ്ങളെയും പാശ്ചാത്യ വെല്ലുവിളികളെയും അതിജീവിച്ച് റഷ്യ തങ്ങളുടെ ആയുധ നിർമ്മാണ ശേഷി റെക്കോർഡ് വേഗതയിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രതിരോധ ഉൽപ്പാദനത്തിൽ 2022 ശേഷം രാജ്യം കൈവരിച്ച ഈ വൻ കുതിച്ചുചാട്ടം ആഗോള സൈനിക വിദഗ്ധരെ പോലും അമ്പരപ്പിക്കുന്നതാണ്. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനം ഈ മാറ്റത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. സോവിയറ്റ് കാലഘട്ടത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ വ്യവസായ വിപുലീകരണത്തിനാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ടാങ്കുകൾ, മിസൈലുകൾ, ഡ്രോണുകൾ, വെടിമരുന്നുകൾ എന്നിവയുടെ ഉൽപ്പാദനം മുൻ വർഷങ്ങളേക്കാൾ പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ റഷ്യൻ ഫാക്ടറികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേവലം ഒരു യുദ്ധം എന്നതിലുപരി റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ പ്രതിരോധ കേന്ദ്രീകൃതമായ ഒരു വാർ എക്കോണമി മോഡലിലേക്ക് പുടിൻ മാറ്റിമറിച്ചിരിക്കുകയാണ്. സൈനിക ആവശ്യങ്ങൾ വർദ്ധിച്ചതോടെ പൊതു സ്വകാര്യ മേഖലകളിലെ ആയിരക്കണക്കിന് ഫാക്ടറികൾ ഇപ്പോൾ രാപ്പകൽ ഭേദമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയും പരമ്പരാഗത യുദ്ധമുറകളും സമന്വയിപ്പിച്ചുകൊണ്ട് റഷ്യ നടത്തുന്ന ഈ നീക്കം വരാനിരിക്കുന്ന ദീർഘകാല പോരാട്ടങ്ങൾക്ക് രാജ്യം സർവ്വസജ്ജമാണ് എന്നതിന്റെ തെളിവാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സാങ്കേതിക ഉപരോധങ്ങൾ നിലനിൽക്കുമ്പോഴും ആഭ്യന്തരമായി ആയുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഈ ശേഷി റഷ്യയുടെ തന്ത്രപ്രധാനമായ വിജയമായി വിലയിരുത്തപ്പെടുന്നു. പ്രസിഡന്റിന്റെ പ്രകാരം 2022 അപേക്ഷിച്ച് കഴിഞ്ഞ 3 വർഷത്തിനിടെ അവതരിപ്പിച്ച വളർച്ച സാധാരണമല്ല, മറിച്ച് യുദ്ധകാല അതിവേഗ വ്യവസായ മൊബിലൈസേഷനെ ഓർമ്മിപ്പിക്കുന്നത് പോലെയാണ്. കവചിത ആയുധങ്ങളുടെ ഉൽപ്പാദനം 2.2 മടങ്ങ് വർദ്ധിച്ചതും സൈനിക വിമാനങ്ങളുടെ ഉൽപ്പാദനം 4.6 മടങ്ങ് ഉയർന്നതും റഷ്യയുടെ തന്ത്രപരമായ മുൻഗണനകൾ എന്താണെന്ന് വ്യക്തമാക്കുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായത് നശീകരണ ആയുധങ്ങളും വെടിക്കോപ്പുകളും 22 മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ഇത് യുദ്ധരംഗത്തിന്റെ യാഥാർത്ഥ്യത്തെയും ആയുധ ഉപഭോഗ നിരക്കിനെയും തെളിയിക്കുന്നു. കൂടാതെ കാലാൾപ്പടയിൽ ഉപയോഗിക്കുന്ന യുദ്ധവാഹനങ്ങളും കവചിത പേഴ്സണൽ കാരിയറുകളും 3.7 മടങ്ങ് വർദ്ധിച്ചു. നിലത്തുള്ള പോരാട്ടം റഷ്യ കൂടുതൽ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് ഇതിലൂടെ വ്യക്തമാണ്. News desk, Keralakaumudi.